നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് S C E R T basic science ആറാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ലെസണാണ് പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ നാല് ലെസൺസും പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ അത് കൂട്ടുകാർ കണ്ടിട്ടില്ലെങ്കിൽ പ്ലേലിസ്റ്റിലൊന്ന് നോക്കിയാൽ മതി കേട്ടോ. ഈ വീഡിയോൻ്റെ ലാസ്റ്റ് പ്ലേലിസ്റ്റ് കൊടുക്കാം. അപ്പോൾ കൂട്ടുകാർക്കത് ആ വീഡിയോസിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള നാല് ക്ലാസ്സുകൾ കാണാനായിട്ട് സാധിക്കും. ഇതുപോലെ തന്നെ നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ ബേസിക് സയൻസിൽ പത്ത് ലെസണാണുള്ളത്. ആ പത്ത് ലെസൺ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ അതും കൂട്ടുകാർ കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് കണ്ടു നോക്കാം. എക്സാമുകൾക്ക് പോകുമ്പോൾ വളരെ ഉപകാരപ്രദമായിരിക്കും കേട്ടോ. അപ്പോൾ ഒട്ടും സമയം കളയണ്ട, നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മളിന്ന് പഠിക്കാനായിട്ട് പോകുന്നത് ആറാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ലെസണാണ്. നമ്മുടെ ലെസൻ്റെ പേരാണ് ആഹാരം ആരോഗ്യത്തിന്. ഓക്കെ, അപ്പോൾ എന്തായിരിക്കും ഈ ധാന്യകം? ഇതിനകത്ത് നമ്മൾ മെയിനായിട്ട് പഠിക്കുന്നത് ധാന്യകം, മാംസ്യം, അതുപോലെ മാംസ്യത്തിലടങ്ങിയിരിക്കുന്ന വസ്തുക്കൾ, കൊഴുപ്പ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആദ്യം നമുക്ക് ധാന്യകം എന്താണെന്ന് നോക്കാം. എന്താണ് ധാന്യകം അഥവാ കാർബോഹൈഡ്രേറ്റ്? ആ നമുക്കൊരു ജോലി ചെയ്യണമെങ്കിൽ എന്താവശ്യമാണ്? ഊർജം ആവശ്യമാണ്. ഈ ഊർജം നമുക്ക് എന്തിൽ നിന്നാണ് കിട്ടുക? ആ ധാന്യകത്തിലൂടെ ആണ്, അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റിലൂടെയാണ് നമുക്ക് ശരീരത്തിന് ആവശ്യമായ ഊർജം നമുക്ക് കിട്ടുന്നത്. ശരീരപ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഊർജം നൽകുക എന്ന ധർമ്മമാണ് ഈ ധാന്യകത്തിൻ്റെ ജോലി. മനസ്സിലായല്ലോ? ഇനി ധാന്യകത്തിൽ എന്തൊക്കെയാണ്, എന്തൊക്കെ മൂലകങ്ങളാണ് അടങ്ങിയിരിക്കുക? Carbon, hydrogen, oxygen. ധാന്യകത്തിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ ഏതൊക്കെയാണ്? Carbon, hydrogen, oxygen. ധാന്യകത്തിൻ്റെ വിവിധ രൂപങ്ങളാണ് അന്നജം, പഞ്ചസാര, ഗ്ലൂക്കോസ്, സെല്ലുലോസ്. വളരെ പ്രധാനപ്പെട്ടതാണ്. ധാന്യകത്തിൻ്റെ വിവിധ രൂപങ്ങൾ ഏതൊക്കെയാണ്? അന്നജം, പഞ്ചസാര, ഗ്ലൂക്കോസ്, സെല്ലുലോസ്. ധാന്യങ്ങൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ എന്നിവയിൽ ധാന്യകത്തിൻ്റെ രൂപം അന്നജമാണ്. ധാന്യങ്ങൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ എന്നിവയിൽ ധാന്യകത്തിൻ്റെ രൂപം എങ്ങനെയാണ്? അന്നജമാണ്. ഭക്ഷ്യവസ്തുക്കളിൽ അന്നജ പരിശോധനയ്ക്കായി ഉപയോഗിക്കുന്ന ടെസ്റ്റാണ് അയഡിൻ ടെസ്റ്റ്. അതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഭക്ഷ്യവസ്തുക്കളിൽ അന്നജമുണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ ടെസ്റ്റ് ചെയ്യുന്ന ആ ടെസ്റ്റിന് പറഞ്ഞ പേരെന്താണ്? Iodine test. അന്നജം അയഡിൻ ലായനിയുമായി പ്രവർത്തിക്കുമ്പോൾ ലഭിക്കുന്ന നിറം എന്തായിരിക്കും? അന്നജം അയഡിൻ ലായനിയുമായി പ്രവർത്തിക്കുമ്പോൾ കിട്ടുന്ന നിറം ഏതാണ്? കടും നീല നിറം. അതും പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ് കേട്ടോ. ഇതിനു മുമ്പ് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അപ്പോൾ കാർബോഹൈഡ്രേറ്റ് എന്താണെന്ന് മനസ്സിലായല്ലോ. ഇനി അടുത്ത് പഠിക്കുന്നത് മാംസ്യം അഥവാ പ്രോട്ടീൻ. പ്രോട്ടീൻ്റെ ധർമ്മം എന്താണ്? പ്രോട്ടീൻ എന്തിനാണ് നമ്മളെ സഹായിക്കുന്നത്? ശരീരനിർമ്മിതിക്കും വളർച്ചയ്ക്കും സഹായകമായ പ്രധാന ആഹാര ഘടകമാണ് എന്ത്? പ്രോട്ടീൻ. ധാന്യകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരീരപ്രവർത്തനം ചെയ്യാൻ, അതായത് ശരീര ശരീരപ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഊർജം നൽകുകയാണെങ്കിൽ മാംസ്യത്തിൻ്റെ പ്രവർത്ത പ്രവർത്തനം എന്താണ്? ആ നമ്മുടെ ശരീര നിർമ്മിതിക്ക് ഉള്ള വളർച്ചയെ സഹായിക്കുന്ന പ്രധാന ആഹാര ഘടകമാണ് എന്ത്? പ്രോട്ടീൻ അഥവാ മാംസ്യം. ശരീരത്തിലെ കോശങ്ങൾ, മുടി, ദഹനരസങ്ങൾ തുടങ്ങിയവയുടെ നിർമ്മാണത്തിന് ആവശ്യമായ പ്രധാന ഘടകം ഏതാണ്? മാംസ്യമാണ്. ഇനി മാംസ്യത്തിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ ഏതൊക്കെയാണ്? Oxygen, nitrogen, sulphur, hydrogen, carbon. അഞ്ച് മൂലകങ്ങളാണ് പ്രോട്ടീനിലുള്ളത്. ഏതൊക്കെയാണ്? Oxygen, nitrogen, sulphur, hydrogen, carbon. Okay, അപ്പോൾ ഇതിനകത്ത് ധാന്യകത്തിൽ നമ്മൾ കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ അവരെ കൂടാതെ മാംസ്യത്തിൽ ആരും കൂടി വന്നിട്ടുണ്ട്? നൈട്രജനും സൾഫറും കൂടി വന്നിട്ടുണ്ട്. അങ്ങനെ ഓർത്തിരുന്ന് പഠിക്കാം കേട്ടോ. ഇനി നമ്മുടെ ശരീരത്തിന്, അതായത് ശരീരഭാരത്തിനനുസരിച്ച് ഒരു ദിവസം ഒരാൾക്ക് ഭക്ഷണത്തിൽ നിന്നും ലഭിക്കേണ്ട പ്രോട്ടീൻ്റെ അളവ് എത്രയാണ്? നമുക്ക് എന്തുമാത്രം പ്രോട്ടീൻ ഒരു ദിവസം നമ്മുടെ ഓരോരുത്തരുടെ ശരീരഭാഗത്തിനനുസരിച്ച് എന്തുമാത്രം വേണം? അതായത് ഒരു കിലോഗ്രാമിന് ഒരു ഗ്രാം എന്ന തോതിൽ നമുക്ക് എന്താവശ്യമാണ്? പ്രോട്ടീൻ ആവശ്യമാണ്. എന്താണ്? ഒരു കിലോഗ്രാമിന് ഒരു ഗ്രാം എന്ന തോതിലാണ് നമ്മുടെ ശരീരത്തിന് എന്താവശ്യം? പ്രോട്ടീൻ ആവശ്യമായിട്ട് വരുന്നത്. ഇനി പ്രോട്ടീനിൽ അടങ്ങിയിരിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ അല്ലെങ്കിൽ പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്ന ഭക്ഷ്യവസ്തുക്കളാണ് ഏതൊക്കെ? അരി, ഗോതമ്പ്, കശുവണ്ടി, മത്തി, താറാവ്, താറാമുട്ട, കോഴിമുട്ട, ആട്ടിറച്ചി, പശുവിൻ പാൽ, ചെറുപയർ, നിലക്കടല. അപ്പം അതിനകത്ത് എത്ര ഗ്രാം വെച്ച് പ്രോട്ടീൻ ഉണ്ട് എന്നുള്ള കാര്യമാണ് ഈ ഒരു ടേബിളിൽ കാണുന്നത്. ഇനി പ്രോട്ടീൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന പ്രധാന രോഗങ്ങൾ ഏതൊക്കെയാണ്? അത് വളരെ പ്രധാനപ്പെട്ടതാണ്. എൽ പിക്കൊക്കെ ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്. പ്രോട്ടീൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? കാഷിയോക്കർ, പിന്നെയോ വളർച്ച മുരടിപ്പ്. ഏതൊക്കെയാണ് പ്രോട്ടീൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗങ്ങൾ? വളർച്ച മുരടിപ്പും കാഷിയോക്കറും. ഇനി അടുത്തതായിട്ട് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നതാണ് കൊഴുപ്പ്. കൊഴുപ്പ് അഥവാ ഫാറ്റ്. കാർബോഹൈഡ്രേറ്റിനെ പോലെ ഊർജം പ്രദാനം ചെയ്യുന്ന ഒരു പ്രധാന ആഹാര ഘടകമാണ് എന്ത്? കൊഴുപ്പ്. നമ്മൾ നേരത്തെ പറഞ്ഞു കാർബോഹൈഡ്രേറ്റിന് എന്തായിരുന്നു ഊർജം പ്രദാനം ചെയ്യാൻ പറ്റുമെന്ന്. അതുപോലെ തന്നെയാണ് കൊഴുപ്പിനും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കൊഴുപ്പിന് ആ കൊഴുപ്പിനും ഊർജം പ്രദാനം ചെയ്യാനായിട്ട് സാധിക്കും. ഊർജം പ്രദാനം ചെയ്യുന്ന ഒരു പ്രധാന ആഹാര ഘടകമാണ് എന്ത്? കൊഴുപ്പ്. കൊഴുപ്പിൽ മാത്രം ലയിക്കുന്ന വിറ്റാമിനുകൾ ശരീരത്തിന് ലഭിക്കണമെങ്കിൽ ഭക്ഷണത്തിൽ കുറഞ്ഞ അളവിൽ കൊഴുപ്പ് ആവശ്യമാണ്. എന്താണ്? കൊഴുപ്പിൽ മാത്രം ലയിക്കുന്ന വിറ്റാമിനുകൾ നമ്മുടെ ശരീരത്തിന് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ആ ഭക്ഷണത്തിൽ കുറഞ്ഞ അളവിലെങ്കിലും എന്താവശ്യമാണ്? കൊഴുപ്പ് ആവശ്യമാണ്. കൊഴുപ്പിൻ്റെ പ്രധാനപ്പെട്ടൊരു രൂപമാണ് ഏത്? കൊളസ്ട്രോൾ. കൊഴുപ്പിൻ്റെ പ്രധാനപ്പെട്ട രൂപം ഏതാണ്? കൊളസ്ട്രോൾ. ഭക്ഷണത്തിൽ നിന്നും ലഭിക്കുന്നത് കൂടാതെ ശരീരം സ്വയം കൊളസ്ട്രോൾ നിർമ്മിക്കുന്നുണ്ട് അല്ലേ? ഭക്ഷണത്തിൽ നിന്നും ലഭിക്കുന്ന കൊഴുപ്പ് കൂടാതെ തന്നെ ശരീരം എന്ത് ചെയ്യുന്നുണ്ട്? സ്വയം കൊളസ്ട്രോൾ ഉണ്ടാക്കുന്നുണ്ട്.
കൊഴുപ്പ് അടങ്ങിയിരിക്കുന്ന പ്രധാന ഭക്ഷ്യവസ്തുക്കൾ ഏതൊക്കെയാണ്? നെയ്യ്, പാല്, പാലുൽപ്പന്നങ്ങൾ, മത്സ്യം, മുട്ട, മാംസ്യം, എണ്ണകൾ. ഇതെല്ലാം എന്തിനാണ്? ഇതിലെന്തെല്ലാം പ്രധാനമായിട്ട് അടങ്ങിയിരിക്കുന്നത്? കൊഴുപ്പ് അടങ്ങിയിരിക്കുന്നുണ്ട്. കൊഴുപ്പ് അടങ്ങിയിരിക്കുന്ന പ്രധാന ഭക്ഷ്യവസ്തുക്കൾ ഏതൊക്കെയാണ്? നെയ്യ്, പാല്, പാലുൽപ്പന്നങ്ങൾ, മത്സ്യം, മുട്ട, മാംസ്യം, എണ്ണകൾ. ഇനി നമുക്ക് ഭക്ഷ്യവസ്തുക്കളിലെ കൊഴുപ്പ് കണ്ടെത്താനായിട്ട് സാധിക്കുമോ? എങ്ങനെയാണ് ഭക്ഷ്യവസ്തുക്കളുടെ കൊഴുപ്പ് കണ്ടെത്താനായിട്ട് സാധിക്കുക? അതായത് ഒരു ഭക്ഷ്യവസ്തു ഒരു പേപ്പറിലിട്ട് ഉരയ്ക്കുക. ഉരച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് ഉണങ്ങിയ ശേഷം പേപ്പറിൽ എണ്ണയുടെ പാട് കാണുന്നുണ്ടെങ്കിൽ ആ ഭക്ഷ്യവസ്തുവിൽ എന്തുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം? കൊഴുപ്പുണ്ടെന്ന് മനസ്സിലാക്കാം. എന്താണ് ഇപ്പം നെയ്യുടെ നെയ്യിൽ കാണുമ്പോൾ തന്നെ നമുക്കറിയാമല്ലേ, കൊഴുപ്പുണ്ടെന്ന് പെട്ടെന്ന് നമുക്ക് തന്നെ മനസ്സിലാവും. കാരണം നെയ്യ് നമ്മൾ എന്തെങ്കിലും ഒരു പേപ്പറിൽ ആയിക്കഴിഞ്ഞാൽ ആ പേപ്പറിൽ എന്തെങ്കിലും എണ്ണമയം പോലെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അതിനകത്ത് കൊഴുപ്പുണ്ട് എന്നുള്ള കാര്യം അറിയാം. ഇനി കൊളസ്ട്രോൾ രക്തക്കുഴലിൽ പറ്റിപ്പിടിച്ച് രക്ത ഒഴുക്ക് കുറഞ്ഞുണ്ടാകുന്ന രോഗമാണ് ഏത്? ഹൃദ്രോഗം അല്ലേ? കൊളസ്ട്രോള് രക്തക്കുഴലിൽ പറ്റിപ്പിടിച്ച് രക്തത്തിൻ്റെ ഒഴുക്ക് എന്ത് ചെയ്യും? കുറയ്ക്കും. അങ്ങനെ ഉണ്ടാകുന്ന രോഗമാണ് എന്ത്? ഹൃദ്രോഗം. അടുത്ത നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നതാണ് വൈറ്റമിൻസ് അഥവാ ജീവകങ്ങൾ. അതുപോലെ തന്നെ ധാതു ലവണങ്ങളെ കുറിച്ചിട്ടും പഠിക്കാം, മിനറൽസ്. ശരിയായ ആരോഗ്യത്തിനും സുഗമമായ ശാരീരിക പ്രവർത്തനങ്ങൾക്കും ഒഴിച്ചുകൂടാനാവാത്ത ആഹാര ഘടകങ്ങളാണ് എന്തൊക്കെ? വിറ്റാമിനുകളും ധാതുലവണങ്ങളും. നമ്മുടെ നല്ല ആരോഗ്യത്തിന് വേണ്ടിയിട്ടും നമ്മുടെ ശരീര പ്രവർത്തനങ്ങൾക്കും എന്ത് അത്യാവശ്യമാണ്? ആ വിറ്റാമിനുകളും ധാതുലവണങ്ങളും അത്യാവശ്യമാണ്. കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. എപ്പോഴും ktet ചോദിക്കാറുണ്ട്, എൽ പിക്ക് ചോദിക്കാറുണ്ട്, യു പിക്ക് ചോദിക്കാറുണ്ട്, പി എസ് സിക്കും ചോദിക്കാറുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ്? എ ഡി ഇ കെ എന്ന് ഷോർട്ടായിട്ട് പഠിച്ചു വെക്കുക. A D E K, vitamin A, vitamin D, vitamin E, vitamin K, A D E K. ഇനി അങ്ങനെയെങ്കിൽ ജലത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകളോ? അതും വളരെ പ്രധാനപ്പെട്ടതാണ്. ജലത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ B C, vitamin B and vitamin C. അത് രണ്ടും എഴുതി വെക്കാം കേട്ടോ. എവിടെയെങ്കിലും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ കൂട്ടുകാർക്ക് എക്സാമിന് പോകുമ്പോൾ പെട്ടെന്ന് നോക്കാവുന്നതാണ്. ഇനി നോക്കിക്കേ, ഈ ഒരു പിക്ചറിലേക്ക് നോക്കിക്കേ. ഇതിൽ കൊഴുപ്പിൽ ലയിക്കുന്നവ, വെള്ളത്തിൽ ലയിക്കുന്നവ. കൊഴുപ്പിൽ ലയിക്കുന്നത് ഏതൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞു? A D E E K. ഏതൊക്കെയായിരുന്നു A D E K? ആ vitamin A, vitamin D, vitamin E, vitamin K. അപ്പോൾ അത് എന്തൊക്കെ ഫുഡിൽ നിന്നാണ് നമുക്ക് കിട്ടുക എന്നുള്ളതാണ് ഈ കാണിച്ചിരിക്കുന്നത്. വൈറ്റമിൻ എ എന്തിൽ നിന്നെല്ലാം ലഭിക്കും? ക്യാരറ്റ്, ചീര, പാലുൽപ്പന്നങ്ങൾ, കരൾ, പയറില, ചേമ്പില, മുരിങ്ങയില. ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ഈ വെജിറ്റബിൾസൊക്കെ കഴിക്കുന്നത്?
ആ കണ്ണ്, ത്വക്ക്, മുടി എന്നിവയുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ് എന്ത്? വൈറ്റമിൻ എ വേണ്ടത്. വൈറ്റമിൻ എ വേണ്ടത് എന്തിനൊക്കെ വേണ്ടിയിട്ടാണ്? കണ്ണിന്, ത്വക്കിന്, മുടിക്ക്. അതെല്ലാം ലഭിക്കുന്നത് ഏത് പച്ചക്കറികളിൽ നിന്നാണ് അല്ലെങ്കിൽ ഏത് ഭക്ഷ്യവസ്തുവിൽ നിന്നാണ്? ക്യാരറ്റ്, ചീര, പാലുൽപ്പന്നങ്ങൾ, കരൾ, പയറില, ചേമ്പില, മുരിങ്ങയില. ഇനി വൈറ്റമിൻ ഡി ലഭിക്കുന്നത് എവിടെ നിന്നായിരിക്കും? ആ സൂര്യപ്രകാശത്തിൽ നിന്നാണ് എന്ത് കിട്ടുന്നത്? വൈറ്റമിൻ ഡി ലഭിക്കുന്നത്. അതുപോലെ തന്നെ പാലുൽപ്പന്നങ്ങളിൽ നിന്ന് നമുക്ക് വൈറ്റമിൻ ഡി ലഭിക്കുന്നുണ്ട്. മെയിനായിട്ട് കിട്ടുന്നത് സൂര്യപ്രകാശത്തിൽ നിന്നാണ്. സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ ഡി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ഇനി എന്തിനാണ് ഈ വൈറ്റമിൻ ഡി കഴിക്കുന്നത് മൂലം എന്താണ് ഗുണമുള്ളത്? ആ നമ്മുടെ എല്ലുകളും പല്ലുകളുടെ ആരോഗ്യം, അതുപോലെ തന്നെ കാൽസ്യം, ഫോസ്ഫറസ് എന്നിവയുടെ ആഗിരണവും സാധ്യമാകുന്നു. അടുത്തത് വൈറ്റമിൻ ഇ ലഭിക്കുന്നത് വൈറ്റമിൻ ഇ ലഭിക്കുന്നത് സസ്യ എണ്ണകളിൽ നിന്നാണ്. വൈറ്റമിൻ ഇ ലഭിക്കുന്നത് എവിടെ നിന്നാണ്? സസ്യ എണ്ണകളിൽ നിന്ന്. എന്തിനാണ് എന്താണ് അതിൻ്റെ ഗുണം എന്ന് പറയുന്നത്? ആ നാഡികളുടെയും ചുവന്ന രക്താണുക്കളുടെയും ആരോഗ്യത്തിനാണ് വൈറ്റമിൻ ഇയുടെ പ്രാധാന്യം. അടുത്തത് വൈറ്റമിൻ കെ. വൈറ്റമിൻ കെ എവിടെ നിന്നൊക്കെ കിട്ടും? ക്യാബേജ്, ചീര, കോളിഫ്ലവർ. ഇതെന്തിനു വേണ്ടിയിട്ടാണ് വൈറ്റമിൻ കെ കഴിക്ക വൈറ്റമിൻ കെ നമ്മുടെ ശരീരത്തിന് ആവശ്യം? ആ മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ട പിടിക്കാനായിട്ട് സഹായിക്കുന്ന ഒരു വൈറ്റമിനാണ് ഏത്? Vitamin K. അതൊരു ഇമ്പോർട്ടൻ്റ് ആണ്. മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്നത് എന്ത്? Vitamin K. അപ്പോൾ എ ഡി ഇ കെ എന്നുള്ളത് കൊഴുപ്പിൽ ലയിക്കുന്നവയായിരുന്നു. ഇനി ഇപ്പുറത്ത് നോക്കിക്കേ, വെള്ളത്തിൽ ലയിക്കുന്നവ എന്തൊക്കെയാണ് വെള്ളത്തിൽ ലയിക്കുന്നത്? സി. സി എന്താണ്? വൈറ്റമിൻ സി എന്ന് എന്തിൽ നിന്നൊക്കെ കിട്ടും? പഴങ്ങൾ, നെല്ലിക്ക, മുരിങ്ങയില, പപ്പായ. പഴങ്ങൾ, നെല്ലിക്ക, മുരിങ്ങയില, പപ്പായ. ഇതിൽ നിന്നെല്ലാം നമുക്ക് എന്തെന്ന് കിട്ടുന്നുണ്ട്? ആ വൈറ്റമിൻ സി ലഭിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണിത്? ആ ത്വക്ക്, പല്ല്, മോണ, രക്തകോശങ്ങൾ എന്നിവയുടെ ആരോഗ്യത്തിനാണ് വൈറ്റമിൻ സി. ഏതൊക്കെയാണ്? ത്വക്ക്, പല്ല്, മോണ, രക്തകോശങ്ങൾ എന്നിവയുടെ ആരോഗ്യത്തിനാണ് വൈറ്റമിൻ സി. ഇനി അടുത്തത് വൈറ്റമിൻ ബി ആണ്. വൈറ്റമിൻ ബി എവിടെ നിന്ന് കിട്ടും? ധാന്യങ്ങളുടെ തവിട്, അതുപോലെ തന്നെ മുട്ട, പാൽ, ചേമ്പില എന്നിവയിൽ നിന്നെല്ലാം നമുക്ക് എന്ത് ലഭിക്കും? വൈറ്റമിൻ ബി ലഭിക്കും. വൈറ്റമിൻ ബി മൂലം നമ്മുടെ ശരീരത്തിന് എന്തൊക്കെ ഗുണങ്ങളാണുള്ളത്? ധാന്യകങ്ങൾ, പ്രോട്ടീൻ എന്നിവ ശരീരത്തിൽ പ്രയോജനപ്പെടുത്തൽ, അതുപോലെ തന്നെ ചുവന്ന രക്താണുക്കളുടെ നിർമ്മാണം, ത്വക്കിൻ്റെ ആരോഗ്യം, ഇതെല്ലാം എന്തിൻ്റെ ധർമ്മമാണ്? വൈറ്റമിൻ ബി മൂലം നമുക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് പഠിക്കാം കേട്ടോ. അടുത്തത് രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണത്തിന് സഹായിക്കുന്ന മൂലകം ഏതാണ്? ഇരുമ്പാണ്. രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണത്തിന് സഹായിക്കുന്ന മൂലകം ഇരുമ്പ്. ഇരുമ്പ് എന്തിൽ നിന്നൊക്കെ നമുക്ക് ലഭിക്കും? ആ ഇലക്കറികൾ, മത്തൻ കുരു, മുതിര, ശർക്കര, കരൾ.
ഏതൊക്കെയാണ്? ഇലക്കറികൾ, മത്തൻ കുരു, മുതിര, ശർക്കര, കരൾ എന്നിവയിൽ നിന്നെല്ലാം നമുക്ക് എന്ത് ലഭിക്കും? ഇരുമ്പ് ലഭിക്കും. അതുപോലെ തന്നെ കാൽസ്യം ഫോസ്ഫറസ്. എന്തിനാണ് കാൽസ്യം ഫോസ്ഫറസ്? ആ എല്ലുകളുടെയും പല്ലുകളുടെയും നിർമ്മാണത്തിനും അതുപോലെ തന്നെ പേശികളുടെയും നാഡികളുടെയൊക്കെ പ്രവർത്തനത്തിനും നമുക്ക് എന്താവശ്യമാണ്? കാൽസ്യം ഫോസ്ഫറസും ആവശ്യമാണ്. ഇത് എന്തിൽ നിന്നെല്ലാം നമുക്ക് ലഭിക്കും? ഏത്തപ്പഴം, മരച്ചീനി, ചേന, ഇലക്കറികൾ, പാലുൽപ്പന്നങ്ങൾ. ഏതൊക്കെയാണ്? ഏത്തപ്പഴം, മരച്ചീനി, ചേന, ഇലക്കറികൾ, പാലുൽപ്പന്നങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം നമുക്ക് എന്ത് ലഭിക്കും? കാൽസ്യം ഫോസ്ഫറസും ലഭിക്കും. അടുത്തത് സോഡിയം. ശരീരത്തിൽ ആവശ്യമായ ജലം നിലനിർത്തുന്നതിന് ആരാവശ്യമാണ്? സോഡിയം ആവശ്യമാണ്. സോഡിയം എവിടെ നിന്ന് ലഭിക്കും? നമ്മുടെ കറിയുപ്പിൽ നിന്ന്, അതായത് നമ്മുടെ ഉപ്പിൽ നിന്ന് നമുക്ക് ലഭിക്കും. അടുത്തത് അയഡിൻ. തൈറോയിഡ് ഗ്രന്ഥിയുടെ ശരിയായ പ്രവർത്തനത്തിനും മാനസിക വളർച്ചയ്ക്കും എന്താവശ്യമാണ്? അയഡിൻ ആവശ്യമാണ്. കടൽ വിഭവങ്ങൾ, അയഡിൻ ചേർത്ത ഉപ്പ്, കടൽ മത്സ്യങ്ങളുടെ തല, ഇതെല്ലാം എന്തിന് എന്തുണ്ട് അതിനകത്തെല്ലാം ധാരാളം അയഡിൻ അടങ്ങിയിരിക്കുന്നുണ്ട്. ഈ ഒരു ടേബിളിലേക്ക് നോക്കിക്കേ, ഇതിനകത്ത് ഭക്ഷ്യവസ്തു കൊടുത്തിട്ടുണ്ട്, വൈറ്റമിൻ കൊടുത്തിട്ടുണ്ട്, ധാതു ലവണങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് എന്തൊക്കെയാണ് മരിച്ചീനിയിൽ എന്തുമാത്രമാണ് അടങ്ങിയിരിക്കുന്നത്, അങ്ങനെ ചേന, ചേമ്പ്, ജസ്റ്റ് ഈ ടേബിളൊന്ന് കൂട്ടുകാരൊന്ന് ശ്രദ്ധിക്കാം കേട്ടോ. ഈ ടേബിളൊന്ന് നോക്കിക്കേ, വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാ എക്സാമുകൾക്കും ഇതിൽ നിന്ന് ചോദ്യങ്ങൾ വരാറുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. ഏതാണ് പോഷക ഘടകം? അപര്യാപ്തത രോഗം ലക്ഷണം. വൈറ്റമിൻ എയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? എപ്പോഴും ചോദിക്കാറുണ്ട്. വൈറ്റമിൻ എയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം നിശാന്ധത. അതിൻ്റെ ലക്ഷണം എന്താണ്? മങ്ങിയ പ്രകാശത്തിൽ കാണാൻ കഴിയില്ല. എന്താണ് നിശാന്ധതയുടെ പ്രത്യേകത? മങ്ങിയ പ്രകാശത്തിൽ കാണാനായിട്ട് സാധിക്കില്ല. വൈറ്റമിൻ ബി വായ്പുണ്ണ്, വായിൽ വ്രണങ്ങളായിട്ട് കാണപ്പെടും. വൈറ്റമിൻ ബി വായ്പുണ്ണ്, വായിൽ വ്രണങ്ങൾ. വൈറ്റമിൻ സി സ്കർവി, വളരെ പ്രധാനപ്പെട്ടതാണ്. വൈറ്റമിൻ സി സ്കർവി, മോണയിൽ പഴുപ്പും രക്തസ്രാവവും ഉണ്ടാക്കുന്നു സ്കർവി. ഇനി വൈറ്റമിൻ ഡി ഉണ്ടാക്കുന്ന രോഗം ഏതാണ്? ആ അതിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം കണയാണ്. അസ്ഥികൾ കനം കുറഞ്ഞ് വളയുന്നു. കണ എന്താണ്? കണയുടെ ലക്ഷണങ്ങൾ എന്താണ്? അസ്ഥികൾ കനം കുറഞ്ഞ് വളയുന്നു. ഇനി ഇരുമ്പിൻ്റെ അഭാവം അഭാവം മൂലമുണ്ടാകുന്നത് ഏതാണ്? അനീമിയ, രക്തക്കുറവ്, വിളർച്ച. അയഡിൻ ഗോയിറ്റർ, തൊണ്ടയിൽ മുഴ കാണപ്പെടും. ഓക്കെ, അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഓർത്തിരിക്കുക കേട്ടോ. അടുത്തതാണ് ഫൈബേഴ്സ് അഥവാ നാരുകൾ. നാരുകൾ എന്തിനാണ്? നാരുകളുടെ പ്രത്യേകത എന്താണ്? വൻകുടലിലെ വിസർജ്യ വസ്തുക്കളുടെ സഞ്ചാരത്തെ സുഗമമാക്കുന്നത് സഹായിക്കുന്ന പോഷകേതര ഘടകമാണ് ഏത്? ഫൈബേഴ്സ് അഥവാ നാരുകൾ. എന്താണ്?
വൻകുടലിലെ വിസർജ്യ വസ്തുക്കളുടെ സഞ്ചാരത്തെ സുഗമമാക്കുന്നതിന് സഹായിക്കുന്ന പോഷകേതര ഘടകമാണ് എന്ത്? ഫൈബേഴ്സ് അഥവാ നാരുകൾ. നാരുകൾ അടങ്ങിയിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ഏതൊക്കെയാണ്? വാഴത്തണ്ട്, തവിടടങ്ങിയ ധാന്യങ്ങൾ, ഇലക്കറികൾ, പച്ചക്കറികൾ, വാഴക്കൂമ്പ്. ഇതിലെല്ലാം എന്ത് കൂടുതൽ അടങ്ങിയിരിക്കുന്നത്? ആ നാരുകൾ കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നുണ്ട്. ഏതൊക്കെയാണ്? വാഴത്തണ്ട്, തവിട് അടങ്ങിയ ധാന്യങ്ങൾ, ഇലക്കറികൾ, പച്ചക്കറികൾ, വാഴക്കൂമ്പ് എന്നിവയിലെല്ലാം ധാരാളം എന്തടങ്ങിയിരിക്കുന്നുണ്ട്? നാരുകൾ അഥവാ ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. നാരുകൾ പ്രധാനമായും നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ധാന്യകം ഏതാണ്? ഏതാണ്? സെല്ലുലോസ്. വളരെ പ്രധാനപ്പെട്ടതാണ്. നാരുകൾ പ്രധാനമായും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ധാന്യകം ഏതാണ്? സെല്ലുലോസ്. സസ്യാഹാരത്തിലൂടെ ലഭിക്കുന്നതും എന്നാൽ ശരീരത്തിന് ദഹിപ്പിക്കാൻ കഴിയാത്തതുമായ ഒരു തരം ധാന്യകമാണ് ഏത്? സെല്ലുലോസ്. സസ്യാഹാരത്തിലൂടെ ലഭിക്കുന്നതും എന്നാൽ ശരീരത്തിന് ദഹിപ്പിക്കാൻ കഴിയാത്തതുമായ ഒരു തരം ധാന്യകമാണ് ഏത്? സെല്ലുലോസ്. ഇനി അടുത്ത് നമ്മൾ പഠിക്കുന്നത് ജലത്തെക്കുറിച്ചിട്ടാണ്. ജലം അഥവാ വാട്ടർ. നമ്മുടെ ശരീരത്തിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗവും എന്താണ്? ജലമാണ്. ദഹനം ഉൾപ്പെടെയുള്ള ശാരീരിക പ്രവർത്തനങ്ങളുടെ മാധ്യമമായി എന്തുപയോഗിക്കുന്നു അല്ലെങ്കിൽ എന്ത് പ്രവർത്തിക്കുന്നു? ജലം പ്രവർത്തിക്കുന്നു. ദഹനം ഉൾപ്പെടെയുള്ള ശാരീരിക പ്രവർത്തനങ്ങളുടെ മാധ്യമമായിട്ട് ജലം പ്രവർത്തിക്കുന്നു. ഇനി നമ്മുടെ തലച്ചോറിൽ അടങ്ങിയിരിക്കുന്ന ജലത്തിൻ്റെ അളവ് എന്തുമാത്രമാണ് നമ്മുടെ തലച്ചോറിൽ അടങ്ങിയിരിക്കുന്നത്? എൺപത്തഞ്ച് ശതമാനം ജലമാണ്. തലച്ചോറിൽ എൺപത്തഞ്ച് ശതമാനവും ജലമാണ്. രക്തത്തിലോ തൊണ്ണൂറ് ശതമാനം, എല്ലുകളിൽ ഇരുപത്തഞ്ച് ശതമാനം. എന്താണ്? തലച്ചോറിൽ എൺപത്തഞ്ച് ശതമാനം, രക്തത്തിൽ തൊണ്ണൂറ് ശതമാനം, എല്ലിൽ ഇരുപത്തഞ്ച് ശതമാനവും ജലമാണ്. പ്രതിദിനം നമ്മുടെ ശരീരത്തിൽ നിന്നും നഷ്ടപ്പെടുന്ന ജലത്തിൻ്റെ അളവാണ് രണ്ടര ലിറ്റർ. പ്രതിദിനം ഓരോ ദിവസവും നമ്മുടെ ശരീരത്തിൽ നിന്ന് രണ്ടര ലിറ്റർ ജലം നഷ്ടമാവുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണത്തിന് സഹായിക്കുന്ന ധാതു ലവണം നമ്മൾ നേരത്തെ പഠിച്ചതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ നന്നായിട്ട് ക്ലാസ്സിൽ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഈ ക്വസ്റ്റ്യൻ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഉത്തരം പറയാനായിട്ട് സാധിക്കും. രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണത്തിന് സഹായിക്കുന്നത് ആരാണ്? ആ ഇരുമ്പാണല്ലേ. ഇരുമ്പ് ധാരാളമായി അടങ്ങിയിരിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ ഏതൊക്കെയാണ്? ഇലക്കറികൾ, മത്തൻകുരു, കരൾ, മുതിര, ശർക്കര. ഏതൊക്കെയാണ് ഇരുമ്പ് ധാരാളമായി അടങ്ങി അടങ്ങിയിരിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ? ഇലക്കറികൾ, മത്തൻകുരു, കരൾ, മുതിര, ശർക്കര. അടുത്ത ക്വസ്റ്റ്യൻ, എല്ലുകളുടെയും പല്ലുകളുടെയും നിർമ്മാണത്തിനും പേശികളുടെയും നാഡികളുടെയും പ്രവർത്തനത്തിനും ആവശ്യമായ ധാതു ലവണങ്ങൾ എല്ലിലും പല്ലിനും എന്താണ് വേണ്ടത്? ആ കാൽസ്യം, ഫോസ്ഫറസ്. ഇനി കാൽസ്യം ഫോസ്ഫറസ് എവിടെ നിന്ന് നമുക്ക് കിട്ടുക? മരിച്ചീനി, ഏത്തപ്പഴം, ചേന, ഇലക്കറികൾ, പാലുൽപ്പന്നങ്ങൾ. കാൽസ്യം ഫോസ്ഫറസ് കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നത് ഏതാണ്? മരിച്ചീനി, ഏത്തപ്പഴം, ചേന, ഇലക്കറികൾ, പാലുൽപ്പന്നങ്ങൾ.
അടുത്ത ക്വസ്റ്റ്യൻ, കറിയുപ്പിൽ അടങ്ങിയിരിക്കുന്നതും ശരീരത്തിന് ആവശ്യമായ ജലം നിലനിർത്തുന്നതിനും സഹായകമായ ധാതു ലവണം ഏതായിരിക്കും? കറിയുപ്പിൽ ആരാണുള്ളത്? ആ സോഡിയമാണ് ഉള്ളത്. തൈറോയിഡ് ഗ്രന്ഥിയുടെ ശരിയായ പ്രവർത്തനത്തിനും മാനസിക വളർച്ചയ്ക്കും ആവശ്യമായ ധാതു ലവണം ഏതാണ്? അയഡിൻ. തൈറോയിഡ് ഗ്രന്ഥിയുടെ ശരിയായ പ്രവർത്തനത്തിനും മാസ് മാനസിക വളർച്ചയ്ക്കും ആവശ്യമായ ധാതു ലവണം ആവശ്യമായ ധാതു ലവണം ഏതാണ്? അയഡിൻ. അയഡിൻ അടങ്ങിയിരിക്കുന്ന ഭക്ഷ്യവിഭവങ്ങൾ ഏതൊക്കെയാണ്? ആ കടൽ വിഭവങ്ങൾ, അയഡിൻ ചേർത്ത ഉപ്പ്, കടൽ മത്സ്യങ്ങളുടെ തല. കണ്ണ്, ത്വക്ക്, മുടി എന്നിവയുടെ ആരോഗ്യത്തിന് ആവശ്യമായ വൈറ്റമിൻ. കണ്ണ്, ത്വക്ക്, മുടി ഏതാണ്? കണ്ണ്, ത്വക്ക്, മുടി വൈറ്റമിൻ എ. സൂര്യപ്രകാശം ലഭിക്കുന്ന ലഭിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിർമ്മിക്കുന്ന വൈറ്റമിൻ ഏതാണ്? Vitamin D. Calcium, phosphorus എന്നിവയുടെ ആഗിരണത്തിനും എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിനും സഹായിക്കുന്ന വൈറ്റമിൻ ഏതാണ്? കാൽസ്യം, ഫോസ്ഫറസ് എന്നിവയുടെ ശരീരത്തിൽ ആഗിരണത്തിന് എല്ലും പല്ലൊക്കെ നന്നായിട്ട് വരാൻ വേണ്ടിയിട്ട് വൈറ്റമിൻ ഡി. സസ്യ എണ്ണകളിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ വൈറ്റമിൻ ഇ. നാഡികളുടെയും ചുവന്ന രക്താണുക്കളുടെയും ആരോഗ്യത്തിന് സഹായിക്കുന്ന വൈറ്റമിൻ ഏതാണ്? Vitamin E. നാഡികളുടെയും ചുവന്ന രക്താണുക്കളുടെയും ആരോഗ്യത്തിന് സഹായിക്കുന്നത് ആരാണ്? Vitamin E. ഇനി പഴങ്ങൾ, നെല്ലിക്ക എന്നിവയിൽ ധാരാളമായി കാണുന്ന വിറ്റാമിൻ ഏതാണ്? നെല്ലിക്കയിലൊക്കെ ഉള്ളത് ഏതാണ്? വൈറ്റമിൻ സി ആണ്. മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ ഏതായിരിക്കും? ആ വൈറ്റമിൻ കെ ആണ്. പല്ല്, ത്വക്ക്, മോണ, രക്തകോശങ്ങൾ എന്നിവയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്നത് ആരാണ്? വൈറ്റമിൻ സി ആണ്. പല്ല്, ത്വക്ക്, മോണ, രക്തകോശങ്ങൾ എന്നിവയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന വൈറ്റമിൻ ഏതാണ്? Vitamin C. ധാന്യകങ്ങൾ, പ്രോട്ടീൻ എന്നിവ ശരീരത്തിൽ പ്രയോജനപ്പെടുത്താനും ചുവന്ന രക്താണുക്കളുടെ നിർമ്മാണത്തിനും ത്വക്കിൻ്റെ ആരോഗ്യത്തിനും സഹായിക്കുന്ന വൈറ്റമിൻ ഏതാണ്? വൈറ്റമിൻ ബി ആണ്. എന്താണ്? ധാന്യകങ്ങൾ, പ്രോട്ടീൻ എന്നിവ ശരീരത്തിൽ പ്രയോജനപ്പെടുത്താനും ചുവന്ന രക്താണുക്കളുടെ നിർമ്മാണത്തിനും ത്വക്കിൻ്റെ ആരോഗ്യത്തിനും സഹായിക്കുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ ബി. പഴങ്ങളും പച്ചക്കറികളും വേവിക്കുമ്പോൾ നഷ്ടപ്പെട്ടു പോകുന്ന വിറ്റാമിൻ ഏതാണ്? വൈറ്റാമിൻ സി ആണ്. പഴങ്ങളും പച്ചക്കറികളും വേവിക്കുമ്പോൾ നഷ്ടപ്പോകുന്ന വിറ്റാമിൻ, അതായത് ചൂടാക്കുമ്പോൾ നഷ്ടപ്പെടുന്ന വിറ്റാമിൻ ഏതാണ്? Vitamin C. അടുത്ത ക്വസ്റ്റ്യൻ, വിറ്റാമിൻ എയുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? വിറ്റാമിൻ എയുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം നിശാന്ധത. മങ്ങിയ പ്രകാശത്തിൽ കാഴ്ച സാധ്യമാകാത്ത അവസ്ഥ ഏതാണ്? നിശാന്ധതയാണ്. വൈറ്റമിൻ ബിയുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? ബെറിബെറി വായ്പുണ്ണ്. വളരെ പ്രധാനപ്പെട്ടതാണ് വൈറ്റമിൻ ബിയുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം. നമ്മൾ നേരത്തെ അവിടെ പറഞ്ഞത് വായ്പുണ്ണ് മാത്രമാണ്. അതിൻ്റെ കൂടെ എന്തും കൂടി ഓർത്തിരിക്കണം, വൈറ്റമിൻ ബിയുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് ബെറിബെറി. എപ്പോഴും ചോദിക്കാറുള്ളൊരു ചോദ്യമാണ് കേട്ടോ. വൈറ്റമിൻ സിയുടെ കുറവ് മൂലം സ്കർവി. സ്കർവിയുടെ ലക്ഷണം എന്താണ്? മോണയിൽ പഴുപ്പും രക്തസ്രാവവും ഉണ്ടാവുന്നു. വൈറ്റമിൻ ഡിയുടെ കുറവ് മൂലം ഉണ്ടാവുന്നത് ഏതാണ്? ആ നമ്മുടെ അസ്ഥികൾക്കൊക്കെ ബലക്കുറവ് ബലക്കുറവ് സംഭവിക്കുന്നു. ആ രോഗത്തെ പറയുന്നത് എന്താണ്? കണ എന്നാണ്. ഏതാണ്? കണ. അടുത്തത് ശരീരം ശോഷിച്ചും വയറ് വീർത്തിരിക്കുന്ന, അതായത് എങ്ങനെയാണ്? പ്രോട്ടീൻ്റെ അഭാവം മൂലമുണ്ടാകുന്നത്. ശരീരം ശോഷിച്ചിരിക്കും, വയറ് വീർത്തുമിരിക്കുന്ന ലോ രോഗലക്ഷണങ്ങളുള്ള രോഗം ഏതാണ്? ഏതാണ്? കാഷിയോക്കർ. എന്തിൻ്റെ കുറവ് മൂലമാണ്? പ്രോട്ടീൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് കാഷിയോക്കർ. ഇരുമ്പിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം എന്താണ്? അനീമിയ. അനീമിയയുടെ ലക്ഷണങ്ങളാണ് രക്തക്കുറവും വിളർച്ചയും. ഇനി അയഡിൻ്റെ കുറവ് മൂലമുണ്ടാകുന്നത് എന്താണ്? ആ രക്തത്തിൽ മുഴകൾ കാണപ്പെടുന്നു. ആ രോഗമാണിത് ഗോയിറ്റർ. അയഡിൻ്റെ കുറവ് മൂലം തൊണ്ടയിൽ മുഴകൾ കാണപ്പെടുന്നു. ആ ആ മുഴകൾ കാണപ്പെടുന്ന ആ രോഗത്തിന് നമ്മൾ പറയുന്നത് എന്താണ്? ഗോയിറ്റർ. അപ്പോൾ ഈ ഒരു ടേബിളിലേക്ക് നോക്കിക്കേ. ഇതിനകത്ത് പഴങ്ങൾ, ധാന്യകം, പ്രോട്ടീൻ, കൊഴുപ്പ്, കാൽസ്യം, ഇരുമ്പ് ഇതെല്ലാം തന്നിട്ടുണ്ട്. ഇനി ഏതൊക്കെ ഭക്ഷ്യവസ്തുക്കളും തന്നിട്ടുണ്ട്. അതിനകത്ത് എന്തുമാത്രം ധാന്യകമുണ്ട്, പ്രോട്ടീൻ ഉണ്ട്, കൊഴുപ്പുണ്ട്, കാൽസ്യം ഉണ്ട്, ഇരുമ്പുണ്ടെന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് നോക്കിയാൽ മതി കേട്ടോ. ഇത് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയാണ് പഠിക്കാനുള്ളത്. അപ്പോൾ ഇത് ഇത്തിരി ലെങ്തി ആയിട്ടുള്ള ക്ലാസ്സാണ്. ബാക്കി എല്ലാ ക്ലാസ്സുകളും കുറച്ച് സമയമേ ഉള്ളൂ, കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുള്ളൂ. പക്ഷേ ഇതിനകത്ത് കുറച്ച് കൂടുതൽ പഠിക്കാനുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് പഠിക്കാം കേട്ടോ. അപ്പോൾ എക്സാമുകൾക്ക് പോകുമ്പോൾ നമുക്ക് നന്നായിട്ട് ആൻസർ എഴുതാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് അടുത്ത ലെസണുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, thank you.